Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മേത്തല വില്ലേജ് സമ്മേളനം നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം വത്സല ബാബു ഉദ്ഘാടനം ചെയ്തു.
രാജ്യം മുന്നോട്ട് പോകും എന്ന് വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടിയ പ്രസ്ഥാനമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രസ്ഥാനം. പക്ഷേ എന്താണ് ഇപ്പോൾ രാജ്യം കാണുന്നത്? ഈ രാജ്യത്തിനകത്ത് ഏത് രീതിയിലേക്കാണ് ആർ എസ് എസിന്റെ അജണ്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷവും ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടയിൽ നടന്ന പതിനൊന്ന് വർഷക്കാലം പൂർത്തീകരിക്കുമ്പോൾ രാജ്യം എവിടെയാണ് എത്തി നിൽക്കുന്നത്? നാം മനസ്സിലാക്കി പോകണം. ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾ തീർച്ചയായും ആ ഭരണഘടനയെ തൊട്ട് പിന്നെ തലോടിക്കൊണ്ട് തന്നെ സത്യ സത്യപ്രസ്താവന ചെയ്യുന്ന അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ കൃത്യമായി അവർ പറയുന്ന വാക്കുകളുണ്ട്. ആ വാക്കുകൾ ആ ഭരണഘടനയ്ക്കകത്ത് അമൂല്യമാണ്. ആ ഭരണഘടന സൃഷ്ടിച്ചതിലൊന്നും ഈ പറയുന്ന ആർ എസ് എസിനോ ബി ജെ പിക്കോ യാതൊരു പങ്കുമില്ല. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ രണ്ട് വർഷവും രണ്ട് മാസവും പത്തൊമ്പത് ദിവസവും എടുത്തുകൊണ്ട് നിർണായകമായ രീതിയിലേക്കുള്ള ആശയവിനിമയം നടത്തിയതിനു ശേഷം ഈ രാജ്യത്തിനകത്ത് ഏറ്റവും പാവപ്പെട്ട കർഷക തൊഴിലാളികളെ വരെ ആവശ്യാനുസരണമായിട്ടുള്ള ആശയങ്ങൾക്ക് അതിനകത്ത് കൂട്ടിച്ചേർത്തുകൊണ്ട്, അതോടൊപ്പം മല- മലയാളികളടക്കം ദാക്ഷായണി വേലായുധൻ എന്ന് പറയുന്ന ആ കാലത്തെ പട്ടികജാതി വനിതയടക്കം അതിനകത്ത് ആശയപരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പിന്നെ സംഗതി എന്ന് പറയുന്നത്.
Village president doctor E T Bindu അധ്യക്ഷയായി. കെ കെ വിജയൻ, രാധിക അനിൽകുമാർ, ഷീജ ബാബു, മിനി ഷാജി എന്നിവർ സംസാരിച്ചു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.